ഇന്നത്തെ വ്ളോഗ് തറക്കല്ലിടുന്നതിൻ്റെയാണ് കേട്ടോ. അതായത് ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമായ ഞങ്ങളുടേതായ ഒരു വീട്, ആ ഒരു വീടിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ കല്ലിടൽ ചടങ്ങിൻ്റെയാണ് ഈ കാണുന്നത്. അപ്പോൾ ശാന്തി വന്നിട്ട് പൂജാകർമ്മങ്ങളൊക്കെ നിർവഹിക്കുകയാണ്. ഇനിയിപ്പോൾ കല്ലിടൽ ചടങ്ങിലോട്ടാണ് കേട്ടോ കടക്കുന്നത്.
ഗ്രഹത്തിന് കല്ലിടാൻ പോണ്, ഗ്രഹത്തിന് കല്ലിടാൻ പോണ്, ഗ്രഹത്തിന് കല്ലിടാൻ പോണ്.
ശാന്തി നമ്മളോട് പറഞ്ഞായിരുന്നു ഇങ്ങനെ 3 പ്രാവശ്യം വിളിച്ച് പറയണം, ഗൃഹത്തിന് കല്ലിടാൻ വേണ്ടി പോകുന്നു. അപ്പം അതേപോലെ വിളിച്ച് പറഞ്ഞതാണ് കേട്ടോ കണ്ടത്. അങ്ങനെ ഞങ്ങൾ കല്ല് വെച്ചു, പ്രാർത്ഥിച്ചു, തീർത്ഥം തന്നു ശാന്തി. അതിനുശേഷം കല്ലിൽ എന്തെങ്കിലും ഒരു ചെറിയതായിട്ട് എന്തെങ്കിലും ഗോൾഡ് വെക്കണം, അങ്ങനെ ഒരു ചടങ്ങുണ്ട്. എല്ലായിടത്തും ഈ ആചാരങ്ങളൊക്കെ തന്നെയാണല്ലോ അല്ലേ. അപ്പം നമ്മൾ കല്ലിൽ ഇതിങ്ങനെ വെച്ചു, ഗോൾഡ്, ചെറിയൊരു ഗോൾഡാണ് കേട്ടോ പൊതിയിൽ, അത് വെച്ചു. എന്നിട്ട് ഇതാ പണിക്കാരൻ നമുക്കിത് സിമെൻറ്റ് തരുന്നുണ്ട്. അപ്പോൾ ശാന്തി പറഞ്ഞു കേട്ടോ രണ്ടുപേരും കൂടി അതിൻ്റെ മേളിൽ സിമെൻറ്റ് ഇടാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ദേ ശാന്തി പറയുന്നതൊക്കെ പോലെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ദേ പണിക്കാരൻ തന്നെ കല്ല് നീക്കി വെച്ചു. അച്ഛൻ്റെ അടുത്ത് കല്ലെടുത്ത് കൊടുത്തു. അങ്ങനെ അത് സെറ്റ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ദേ നല്ലോണം പ്രാർത്ഥിച്ച് തന്നെയാണ് കേട്ടോ എല്ലാവരും ചെയ്യുന്നത്. കാരണം ഞങ്ങളുടെ അത്രയും വലിയൊരു സ്വപ്നമാണല്ലോ. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ കൽപ്പണിക്കാരനും നല്ലോണം പ്രാർത്ഥിച്ച് തന്നെ അതൊക്കെ ചെയ്യുന്നുണ്ട്. അച്ഛനാണ് കേട്ടോ കല്ലെടുത്ത് കൊടുക്കുന്നത്. കൂടെ അവിടെ നിൽക്കുന്നത് ഹസ്ബൻഡും. അപ്പോൾ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ അത് സിമെൻറ്റ് ഇട്ടു കേട്ടോ. സിമെൻറ്റ് ഇട്ടതിന് ശേഷം ശാന്തി പൂമാല അതിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടി പറഞ്ഞു. ശാന്തി പറയുന്ന പോലെ തന്നെ എല്ലാം നമ്മൾ ചെയ്തു. അതിനുശേഷം തീർത്ഥമൊക്കെ തളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കല്ലിടൽ ചടങ്ങിന് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് പണിക്കാർ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. വീട് പണിയുടെ, അതായത് കൽപ്പണിക്കാരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അന്ന് തറ കെട്ടും കൂടി ആയതുകൊണ്ടിട്ടേ, അതായത് ഉടനെ തന്നെ കല്ലിട്ട ഉടനെ തന്നെ തറയുടെ പണിയും കൂടി ആയതുകൊണ്ടിട്ട് ആ പണിക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എല്ലാവരും അറിയിക്കാൻ വേണ്ടി പറ്റിയില്ല, കാരണം ഇനിയും ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ തന്നെ നമുക്ക് എല്ലാവരെയും വിളിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഉണ്ടായിരുന്നത് അയൽക്കാരും പിന്നെ ഞങ്ങളുടെ രണ്ട് കുടുംബത്തിലെ അമ്മയും അച്ഛനും അനിയൻ അനിയത്തി അങ്ങനെ അവരൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്തുള്ള അയൽക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മറ്റുള്ളവരോടൊന്നും അറിയിക്കാൻ വേണ്ടി പറ്റിയില്ല. നമുക്ക് ഇനിയും പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എന്തായാലും അറിയിക്കാം. പിന്നെ അതേപോലെ തന്നെ കല്ലിടൽ ചടങ്ങ് ഭംഗിയായിട്ട് കഴിഞ്ഞു. ശേഷം ശാന്തി ഈ സ്ഥലത്തിനെ പറ്റിയൊക്കെ നോക്കിയിട്ടൊന്ന് പറയുമായിരുന്നു. അതായത് വീട് പണി എപ്പോൾ പൂർത്തിയാക്കാം, പിന്നെ അതേപോലെ വല്ല ദോഷങ്ങളുണ്ടോ അങ്ങനെയൊക്കെ നോക്കി പറയുന്നതാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ശാന്തി എല്ലാം നമുക്ക് അനുകൂലമായിട്ട് തന്നെ പറഞ്ഞത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ എല്ലാം തടസ്സങ്ങളില്ലാതെ തന്നെ നടക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് വീട് പണി പൂർത്തീകരിക്കാൻ വേണ്ടി കാത്തിരിക്കാം. എന്തായാലും ഞാൻ വീട് പണി കഴിയുമ്പോഴൊക്കെ ഞാൻ എന്തായാലും സ്റ്റെപ്പായിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ ഇടാം കേട്ടോ. ഞങ്ങളുടെ സ്ഥലം വരുന്നത് നോർത്ത് പറവൂർ ചേന്നമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അറിയാത്തവർക്കായിട്ട് ഞാൻ പരിചയപ്പെടുത്തിയെന്നുള്ളൂ. ഇനിയിപ്പോൾ വീഡിയോസിലൂടെ, കൂടുതൽ വീഡിയോസിലൂടെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാ ചടങ്ങും ഇന്നത്തെ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്തിരി ലെങ്തി ആയി അല്ലേ? കാരണം എൻ്റെ സന്തോഷം നിങ്ങളെയും കൂടി എല്ലാവരെയും കൂടി അറിയിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇങ്ങനെ എടുത്തത്.
നാലാം ഭാവത്തെ
പിന്നെ നമ്മൾ വീട് പണിയാൻ വേണ്ടി പോകുന്നതിൻ്റെ തൊട്ട് പുറകെ തന്നെ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പുതിയ വീട് കയറുന്നതാണ്.
അഞ്ചാം ഭാവത്തെ ആറാം ഭാവത്തെ ഏഴാം പുതിയ രാജ്യത്തിൽ നിന്ന് വീട് വാങ്ങിക്കുന്ന ഈശ്വരാനുഗ്രഹം അനുകൂലമായിട്ടുള്ള.
അതിൻ്റെ പണിയും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളിപ്പോൾ വീട് വെക്കുന്നതിൻ്റെ തന്നെ അടുത്ത് തന്നെയാണ് ഹസ്ബൻഡിൻ്റെ വീടും. അതായത് തറവാടിൻ്റെ അടുത്ത് തന്നെയാണ് ഞങ്ങൾ സ്ഥലം വാങ്ങി വീട് വെക്കുന്നത്. ഈ സ്ഥലം വാങ്ങിയിട്ടിട്ട് ഒത്തിരി നാളായിട്ടോ. ഞങ്ങളിപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. പിന്നെ വീട് പണിക്കും എല്ലാത്തിനും അതിൻ്റേതായൊരു സമയമുണ്ടെന്ന് പറയണ പോലെ ഞങ്ങൾക്കിപ്പോഴാണ് അതിൻ്റേതായൊരു സമയം വന്നത്. ഇനിയിപ്പോൾ എന്ന് പൂർത്തീകരിക്കും എന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. എന്തായാലും വീട് പണിയുടെയും ഓരോ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും വീഡിയോ ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ടൈമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവരോടാണ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you.